Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഈ ഒരു പ്രൊഡക്റ്റേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അത് നമുക്ക് കുറച്ച് കുറച്ച് മസാലപ്പൊടികളൊക്കെ, അതായത് ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന നമ്മുടെ മെയിൻ മസാലപ്പൊടികളുണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടി, കുരുമുളക് പൊടി, അങ്ങനെയുള്ള പൊടികൾ മാത്രം കുറച്ച് മാത്രമായിട്ട് ഇട്ട് വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആമസോണിൻ്റെ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്താണെന്ന് പറഞ്ഞാൽ ഉള്ളിക്കോഴിയാണ്. ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, കുറച്ച് സമയം മാത്രം എടുത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ നല്ല ചെറുതാക്കിയിട്ടാണ് വേണ്ടത്. കുറച്ച് സമയം കൊണ്ട് വെന്ത് കിട്ടാൻ പാകത്തിന് കുഞ്ഞിതായിട്ട്, അത് നിങ്ങൾക്ക് എല്ലില്ലാതെയും എല്ലോട് കൂടിയിട്ടും ഒക്കെ എടുക്കാവുന്നതാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ വിനീഗറും ഉപ്പും കൂടെ കുഴച്ചെടുക്കുക ചിക്കനിലേക്ക്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിനീഗർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസും ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ അത് കുഴച്ച് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ullikozhi ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെറിയുള്ളിയാണ്. നമ്മളിത് 300 ഗ്രാം വരുന്ന ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിതുപോലെ കുഞ്ഞിതാക്കിയിട്ട് കട്ട് ചെയ്ത് തിൻ സ്ലൈസസ് ആക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു പഴയ റെസിപ്പിയാണ്, ഒരു ഒത്തൻറ്റിക് റെസിപ്പിയാണ്. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കണം. അങ്ങനെ എന്നിട്ട് അതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില, നമ്മുടെ വീട്ടിലുണ്ടായതാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ വഴറ്റുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ചിട്ടാൽ മതി, കാര്യം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച സമയത്ത് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്റർ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചധികം തന്നെ ചില്ലി ഫ്ലേക്സ് വേണം. ഇപ്പോൾ ഒരു 3 table spoon chilli flakes add ചെയ്യുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ആണ് ഇതിൻ്റെ എരിവിന് വേണ്ടി നമ്മൾ ചേർക്കുന്നത്. പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല.
ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. സത്യത്തിൽ എനിക്ക് കഴിച്ചപ്പോൾ നല്ല സ്പൈസി ആയിട്ട് ഫീൽ ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ ആ ഉള്ളിയും നമ്മുടെ മാരിനേറ്റ് ചെയ്ത ചിക്കനും കൂടെ നന്നായിട്ട് ഒന്ന് യോജിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്ന പൊടി എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയുണ്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ പിന്നെ മല്ലിപ്പൊടി വേറെ ഇതായിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല. മാരിനേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചേർത്ത കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാം തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിനെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുന്ന സമയത്ത് ഇതിൽ നിന്നുള്ള വെള്ളമൊക്കെ നല്ല പോലെ ഇറങ്ങിയിട്ട് ദാ ഇതുപോലെ ആയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കിതിലേക്ക് മുഴുവനോടെയുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 അല്ലി വെളുത്തുള്ളി ആ ഒരു പാകത്തിന് മുഴുവനോടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവട്ടെ. ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി കറിയൊന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങ ചെരുവിയതാണ്. ഒരു അരമുറി തേങ്ങ ചെരുവിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ചെരുവിയതും കൂടെ കിടന്നിട്ടാണ് ഇതിനെ നമ്മൾ ബാക്കി വേവിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ തേങ്ങ ചെരുവിയതിൻ്റെ ടേസ്റ്റും കൂടെ നമ്മുടെ ഈ ഉള്ളിക്കോഴിയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട്. നല്ല പോലെ മിക്സ് ചെയ്യുക.
ഈ തേങ്ങ ചിരുവിയത് ആഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ വെള്ളമൊക്കെ വലിഞ്ഞ് ഓൾമോസ്റ്റ് നമ്മുടെ ചിക്കൻ ഡ്രൈ ആയിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവുമ്പോഴത്തേനും ശരിക്കും ഡ്രൈ ചിക്കനായിട്ട് മാറിയിട്ടുണ്ടാവും. ഒരു പെരളൻ സ്റ്റൈലാണ് ഈ ഒരു ഡിഷ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല പെരണ്ട് ആ തേങ്ങയുടെ ഇതിൽ കിടന്ന് പെരണ്ട് നല്ല ഒരു ഭംഗിയുള്ള ഒരു റെസിപ്പിയായിട്ട് മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ചെയ്യും. കുഞ്ഞി പീസസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ബോൺലെസ് പീസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് എടുക്കുകയുള്ളൂ, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ആകെ ഉള്ളി റെഡിയാക്കി എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിഷ് വരുന്നത്. ഇനി ഡെക്കറേഷൻ പാർട്ടിന് വേണ്ടി മാത്രമാണ് ഈ പച്ചമുളക് നമ്മളിതിലിടുന്നത്. പച്ചമുളക് ഇതിൻ്റെ ഈ ഒരു റെസിപ്പിയുടെ പാർട്ടേ അല്ല. പച്ചമുളക് ഇതിൻ്റെ ഒത്തൻറ്റിക് സ്റ്റൈലിൽ പച്ചമുളക് ആഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പിനേഷൻ എനിക്കേറ്റവും നന്നായിട്ട് തോന്നിയ കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ലതാണ്. ചോറ് ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ലതാണ്. പിന്നെ കൈപ്പത്തിരിയില്ലേ, നമ്മൾ ഉള്ളിയും ജീരകവും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന കൈപ്പത്തിരിയുടെ കൂടെ അടിപൊളിയാണ്. കൈപ്പത്തിരിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല കുതിർത്തിയെടുത്തിട്ട് ഇത് കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ സാധാ പത്തിരി, നൈസ് പത്തിരിയുടെ കൂടെയും അടിപൊളിയാണ്. നമ്മളിപ്പോൾ ട്രൈ ചെയ്തത് മുട്ടപ്പത്തിരിയുടെ കൂടെയായിരുന്നു. മുട്ടപ്പത്തിരി ജുജുമാടെ ഒരു എന്താ പറയുക, എനിക്ക് ഉമ്മ ഉണ്ടാക്കുന്ന ഡിഷസിൽ, അതായത് ഇതുപോലെ വേറെ ആരുണ്ടാക്കുമ്പോഴും ഇത്ര പെർഫെക്റ്റായിട്ട് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഗുട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ മുട്ടപ്പത്തിരിയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പറയൂ, ഞാൻ ലിങ്ക് തരാം. അപ്പോൾ ജൂജുമ്മ ഇത് ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺചട്ടിയിലാണ് ഉണ്ടാക്കുക. മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇത് കറക്റ്റ് ആ ഹോൾസൊക്കെ വരും, ഒരു പ്രശ്നവുമില്ലാതെ നല്ല ഭംഗിയായിട്ട് ഇത് കിട്ടുകയും ചെയ്യും. ഇതുണ്ടാക്കുന്നത് നിങ്ങൾ റെസിപ്പി നോക്കിക്കോളൂ, അതിൽ കുറേ ടിപ്സ് പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറയാം. നമുക്ക് 2 കപ്പ് മൈദയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് 3/4 കപ്പ് അരിപ്പൊടി, 2 മുട്ട ഇത് ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ദോശയൊക്കെ ഒഴിക്കുന്നത് പോലെ കലക്കി ഒഴിച്ച് ഇതേപോലെ ആക്കിയിട്ട് മൂടി വെക്കണം. മൂടി വെക്കുമ്പോഴാണ് ആ ഹോൾസൊക്കെ കറക്റ്റായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ ഒരു പരുവുണ്ട്, ആ പരുവനുസരിച്ചിട്ടൊക്കെ വേണം ഇത് എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്നത്. മുട്ടപ്പത്തിരിയുടെ കൂടെ അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മുടെ ullikozhiയും കൂടെ ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ടും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആകെ ഉള്ളി മാത്രമാണ് ഇത്തിരി പ്രശ്നം. അത് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഈസിയാണ്. ചോറിൻ്റെ കൂടെ നല്ലതായിരുന്നു കേട്ടോ. അത് മാത്രം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരുന്നു. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും നമ്മുടെ ഈ വീഡിയോ എന്ന് വിചാരിക്കണു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാം നല്ലതായിട്ട് വരുന്നുണ്ടോ, നമ്മുടെ വീഡിയോസ് എന്തെങ്കിലും പോരായ്മകളുണ്ടോ എല്ലാം പറയണം. എങ്കിലാണ് നമുക്ക് നമ്മുടെ ചാനൽ കൂടുതൽ നല്ല ക്വാളിറ്റി ഉള്ളതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.